BMC Sport News.
നമസ്കാരം, BMC sport ന്യൂസിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച സേവനങ്ങൾ നൽകി വരുന്ന അൽ ഹിലാൽ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്റർ സിത്ര രണ്ടാം വാർഷികം വിപുലമായി ആഘോഷിച്ചു. നവംബർ 8-ന് വൈകുന്നേരം 4:30-ന് അൽ ഹിലാൽ സിത്ര ബോൾ റൂമിൽ നടന്ന കേക്ക് മുറിക്കൽ ചടങ്ങോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ബഹ്റൈൻ പാർലമെന്റ് അംഗം ഹെർ എക്സലൻസി ജലീല അൽ സയ്യിദ്, സാംസ്കാരിക സാമൂഹിക പ്രവർത്തന വകുപ്പ് മേധാവി ഹെർ എക്സലൻസി നൂരിയ അബ്ദുൽ അലി അൽ ആലി എന്നിവർ അൽ ഹിലാൽ health care group CEO doctor Sarath Chandran, finance manager Sahal Jamaluddin എന്നിവർക്കൊപ്പം ചേർന്ന് ചടങ്ങിൽ പുതിയ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ക്ലിനിക്കും ഉദ്ഘാടനം ചെയ്തു.
This entire group of your support from the community leaders, from the charity organizations, I think this is what made us succeed in this last 2 years. And this has also made us think that beyond business, beyond hospitals, everything, we should promote how can we connect more with the society. I think that way we are launching our 24-hour services. So we will be available 24 hours from now on. That, inshallah, that's also been a good support from the community here. Thank you.
Today we are a branch of Al Hilal in Sitra, which caters to around 400 patients a day. And the people of Sitra, they indeed accepted us from the bottom of their heart.
بسم الله الرحمن الرحيم. طبعا اليوم نشارك مستشفى الهلال فرحتهم بمرور العام الثاني على تواجدهم في منطقة سترة وإعلانهم عن خدماتهم ما شاء الله المتميزة اللي دائما تتطور مع تطورهم ونموهم في المنطقة وإلى سترة وضواحيها.
أن المركز بيكون على 24 ساعة، يعني أهالي سترة، أهالي المنطقة، منطقة سترة وضواحيها، بيكون مركز الهلال طبعا على مدار 24 ساعة. كما أتقدم بالشكر إلى إدارة مركز الهلال على هذه المبادرة، مبادرة سمو ولي العهد اللي تقدم بها اللي هو ثلاث فرص.
ക്യാപിറ്റൽ മുനിസിപ്പാലിറ്റി കൌൺസിൽ അംഗം മുഹമ്മദ് തൗഫീഖ് അൽ അബ്ബാസ്, സിത്ര മേഖലയിലെ നിരവധി കമ്മ്യൂണിറ്റി നേതാക്കൾ, മറ്റുള്ളവർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി അൽ ഹിലാൽ മെഡിക്കൽ സെന്റർ സിത്ര ബ്രാഞ്ച് നവംബർ 7, 8, 9 തീയതികളിൽ സിത്രയിലെയും സമീപ പ്രദേശങ്ങളിലെയും സമൂഹത്തിനായി 3 ദിവസത്തെ സൗജന്യ ആരോഗ്യ പരിശോധനകളും വിജയകരമായി സംഘടിപ്പിച്ചു. 9 ദിനാറിന് പ്രത്യേക വാർഷിക ആരോഗ്യ പരിശോധനാ പാക്കേജ് നവംബർ 30 വരെ സിത്ര ബ്രാഞ്ചിലെ അൽഹിലാൽ മെഡിക്കൽ സെന്ററിൽ മാത്രം ലഭ്യമാകും. പാക്കേജിൽ RFT, LFT, lipid profile, RBS, FBS, eGFR, iron, CBC, HbA1c, TSH, vitamin D, യൂറിൻ, ECG എന്നിവയും 2 ദിനാറിന് വൈറ്റമിൻ ഡി അല്ലെങ്കിൽ വൈറ്റമിൻ B12 എന്നീ പരിശോധനകളും ലഭ്യമാക്കും. ബഹ്റിനിലെ എല്ലാ സ്വദേശി വിദേശി സമൂഹങ്ങൾക്കും താങ്ങാനാവുന്നതും ഉയർന്ന നിലവാരമുള്ളതുമായ വൈദ്യസഹായം നൽകുന്നതിൽ ബഹ്റിനിലെ മുൻനിര ആരോഗ്യ സംരക്ഷണ ദാതാക്കളിലൊന്നായ അൽഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പ് സിത്രയിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന പുതിയ സൗകര്യം ആരംഭിച്ചതോടെ സമൂഹത്തിന് പരിചരണം, കാരുണ്യം, സേവനം എന്നിവ 24 മണിക്കൂറും നൽകുകയെന്നതിൽ പ്രതിജ്ഞാബദ്ധമാണെന്നും അധികൃതർ അറിയിച്ചു.
BMC Sport News.